7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അടുത്തതിലേക്ക് നമുക്ക് പോകാം. അടുത്തത് ഇങ്ങനെ ചെയ്യേണ്ടത് ഇങ്ങനെ കാലിങ്ങനെ അങ്ങോട്ട് വയ്ക്കുക, കൈകൾ ഇങ്ങോട്ട് വയ്ക്കുക. മനസ്സിലായോ? റെഡി അല്ലേ? ചെയ്യാം, എന്നോടൊപ്പം ചെയ്യാം. ദാ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 5 4 3 2 1 1. വീണ്ടും നമ്മൾ ജോഗ് ചെയ്യാം ഇങ്ങനെ. ജോഗ് ചെയ്യുക ഇങ്ങനെ ഒരു 10 20 30 സെക്കൻഡ് നേരം ജോഗ് ചെയ്യുക. അപ്പോഴൊക്കെ നന്നായിട്ട് ബ്രത്ത് എടുക്കുക, നന്നായിട്ട് ശ്വസിക്കുക. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 5 4 3 2 1. Okay, അടുത്തതിലേക്ക് നമുക്ക് പോകാം. നന്നായി ശ്വാസം എടുക്കുക. അടുത്തത് ഇങ്ങനെയാണ്. ഈ കാലിങ്ങനെ വയ്ക്കുമ്പോൾ കൈകളിങ്ങനെ അകത്തുക. കണ്ടോ? അത് നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി കൂടാനായിട്ട് ഏറ്റവും നല്ലതാണ്. ചെയ്യാം. കമോൺ, എന്നോട്. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 10 9 8 7 6 5 4 3 2 1. Okay, അത് കഴിഞ്ഞു. അടുത്തത് വീണ്ടും ജോഗ് ചെയ്യുക. അപ്പോൾ ഓരോ തവണയും നമ്മൾ ജോഗ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ കുറെ കൂടെ ആക്റ്റീവ് ആകുകയാണ് ചെയ്തത്. Come 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 5 4 3 2 1 5 4 3 2 1. Okay, എന്നോടൊപ്പം തന്നെ ചെയ്തേക്ക്.
അടുത്തത് ഇങ്ങനെ കൈ ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. കണ്ടാ? കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതനുസരിച്ച് കൈകൾ ഇങ്ങനെ വയ്ക്കുക. റെഡി? ചെയ്തോളാം. Come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Okay, വീണ്ടും ജോഗ് ചെയ്യുക. Come on. നല്ല ഉത്സാഹത്തോടെ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 10, 4, 3, 2, 1, 5, 4, 3, 2, 1. Okay, very good. നന്നായിട്ട് നടക്കുന്നു. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ കാലിൻ്റെ അടി കൊണ്ട് തൊടുക. മനസ്സിലാകണ്ടല്ലോ? അത് നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്യാം. Ready? Come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Okay, വീണ്ടും ജോഗ് ചെയ്യാം ഇങ്ങനെ. Come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Okay, ഈ കാലിങ്ങനെ പുറകോട്ട് വയ്ക്കുമ്പോൾ കൈ ഇങ്ങനെ ഞാൻ ചരിഞ്ഞ് ഇങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെ കണ്ടോ? ഈ സെറ്റ് ചെയ്യാം. Come. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2 1 5 4 3 2 1 1. Okay, നല്ല രസകരമായിട്ട് ചെയ്യുക, സന്തോഷത്തോടെ ചെയ്യുക. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ഓക്കെ, നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. Come on. Okay, 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 10 9 8 7 6 5 4 3 2 1. Very good, very good. നന്നായിട്ട് നടക്കുക, നല്ല ഉഷാറാണ്, ശരീരം മുഴുവൻ ഇളകി മറിയണം. ഓക്കെ, അടുത്തത് റെഡിയല്ലേ? കമോൺ, ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 5 4 3 2 1 1. Okay, വീണ്ടും ജോഗ് ചെയ്യാം. സിമ്പിൾ ജോഗിങ്, നന്നായിട്ട് ജോഗ് ചെയ്യാം. അങ്ങനെ ആ ശരീരം മുഴുവൻ തോളുകളൊക്കെ ഇങ്ങനെ ചലിക്കണം. അപ്പോൾ നല്ല ഉന്മേഷം കിട്ടും. ഓക്കെ, ആ ബ്രീത്തിങ് കറക്റ്റ് ആകും. ചെയ്തോളാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 10 9 8 7 6 5 4 3 2 1 1. Very good. നന്നായി. ഓക്കെ, അടുത്തത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഒരു ഓട്ടം പോലെ ഏകദേശം വെറുതെ ഒന്നിങ്ങനെ ഒരു സിമ്പിളായിട്ട് പറ്റുന്നവർ ചെയ്താൽ മതി, അല്ലാത്തുള്ളവർ ജോഗ് തന്നെ ചെയ്യാം. ഓക്കെ, പറ്റുമെന്ന് നോക്കാം, പറ്റുമെന്ന് നമുക്ക് പറ്റുമെന്ന് ഈസിയാണ്.